ഇതിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഇനാഗുറേഷൻ 27-ാം തീയതി കട്ടേല സ്കൂളിൽ വെച്ചിട്ട് മിനിസ്റ്ററാണ് ചെയ്യുന്നത്. എൻ്റെ പേര് ആൻസൺ PD Alexander.
എൻ്റെ പേര് ആതിര. എൻ്റെ പേര് വർഷ.
യഥാർത്ഥത്തിൽ ഒരു പ്രസ് മീറ്റിനേക്കാൾ കൂടുതൽ ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ ഒരു സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം അത് കേരളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സംഘടനയാണ് നമ്മൾ. അപ്പം തിരുവനന്തപുരം ജില്ലാ ഭരണകൂടവും പൊതുവിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ചേർന്നിട്ട് കഴിഞ്ഞ വർഷം മുതൽ 2023 മുതൽ തിരുവനന്തപുരം ജില്ലയിൽ സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് കോമ്പണൻസ് ഉണ്ട് ഈ ഒരു സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിൻ്റെ മൂന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം ഈ 27-ാം തീയതി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറ് കട്ടേല, ശ്രീകാര്യത്തിനടുത്തുള്ള കട്ടേല മോഡൽ അംബേദ്കർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ വെച്ചിട്ട് അതിന്റെ നിർവഹിക്കുകയാണ്. അപ്പം ഈ സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം എന്നത് അതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതിന്റെ ഒരു ആവശ്യകത എന്താണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കുന്നതിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സാധാരണ ലൈംഗിക വിദ്യാഭ്യാസത്തിൽ നിന്ന് എന്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്നു? നമ്മുടെ തൊഴിലിടങ്ങളിലായാലും അല്ലെങ്കിൽ സ്ത്രീകൾക്കും ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കും പലപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള പുരുഷന്മാർക്കും എന്തുകൊണ്ട് അതിക്രമങ്ങൾ ഉണ്ടാകുന്നു, അതിന് എങ്ങനെയാണ് സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം ഒരു പരിഹാരമാകുന്നത്? ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ക്യാമ്പയിനിലൂടെ നമ്മൾ കുട്ടികളുടെ ഇടയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് ഏകദേശം 24,000-ത്തോളം കുട്ടികൾക്കാണ് നമ്മൾ സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. ആ വേർഡ് തന്നെ കോംപ്രഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വേർഡ് തന്നെ സെക്സ് എഡ്യൂക്കേഷൻ എന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ള ഒരു കോൺസെപ്റ്റാണ്. ഇത് യൂണിസെഫ് അതേപോലെ WHO തുടങ്ങിയിട്ടുള്ള ഇന്റർനാഷണൽ ആയിട്ടുള്ള പല ഓർഗനൈസേഷൻസും മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് കൂടിയാണ്. ഇതെന്ന് പറയുന്നത് കേവലം ലൈംഗിക വിദ്യാഭ്യാസം അതല്ലെങ്കിൽ സെക്സിനെ കുറിച്ച് മാത്രം പഠിക്കുന്നതിനേക്കാൾ ഉപരിയായി ഏകദേശം 6-7 ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന വളരെ സമഗ്രമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ്. ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളം. ഈ പ്രോജക്ട് X എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനോട് കൂടി, നമ്മുടെ പ്രോജക്ട് X എന്ന് പറയുന്ന ക്യാമ്പയിനോട് കൂടി കേരളത്തിലും ഈ ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് ഒരുപാട് പരിമിതികളും ഇപ്പോൾ നമ്മൾ നേരിടുന്നു. കാരണം കുറഞ്ഞ ഒരു സമയത്തിനുള്ളിലാണ് ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള വിദ്യാഭ്യാസം നൽകുന്നത്. അത് കൂടുതൽ സമയത്തിലേക്ക് ഇനി വരുന്ന കാലയളവിൽ ഒരുപക്ഷെ വ്യാപിപ്പിക്കാൻ പറ്റുമായിരിക്കാം. അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മളുടെ അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ലിംഗലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊരു പരിഹാരമാകുന്നതെന്ന് ചോദിക്കുന്നിടത്താണ് നമ്മൾ ജെൻഡർ സെൻസിറ്റൈസേഷൻ അല്ലെങ്കിൽ ലിംഗപദവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജെൻഡർ റിലേഷൻസ് അല്ലെങ്കിൽ നമ്മൾ ലിംഗപദവി ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളുമായിട്ട് സംസാരിക്കുന്നിടത്ത് ഈ ഒരു വിഷയങ്ങൾ, ഇത് പൊതുവെ ഒരു ക്ലാസ്സിനേക്കാൾ ഉപരിയായി ഒരു ചർച്ച പോലെ കുട്ടികളുടെ എന്ത് പറയുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കുന്നതിനായി ഒരു ചർച്ച പോലെ പോകുന്ന ഒരു സെഷനാണ്. അപ്പൊ ഈ ലിംഗപദവി ബന്ധങ്ങൾ എന്ന് പറയുന്ന വിഷയം വളരെ ഈ പറയുന്ന നമ്മൾ ഒരു അക്കാഡമിക് ആയിട്ടുള്ളൊരു രീതിയിൽ നിന്നിട്ടല്ല കുട്ടികളോട് സംസാരിക്കുന്നത്. വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ അവർക്ക് സംശയങ്ങൾ വളരെ ഓപ്പണായിട്ട് ചോദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെഷനാണ്. അപ്പം ഇതിലൂടെ ഈ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുന്നതിനും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും ഉള്ള ഒരു വലിയൊരു മാർഗമാണ്. ഇത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അറിവാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. പൊതുവേ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, സെക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നിടത്തൊരു ടാബു നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടാബുവിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് പ്രോജക്ട് X. ഒരുപാട് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് പേരൻസിൽ നിന്നും ടീച്ചേഴ്സിൽ നിന്നും ലഭിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. അപ്പൊ നമുക്ക് ആ ഒരു കാഴ്ചപ്പാടിനെ തന്നെ യഥാർത്ഥത്തിൽ നമുക്ക് മാറ്റാൻ പറ്റും. ആ സ്ത്രീകൾക്കെതിരെയുള്ള ഒരുപാട് ചൂഷണങ്ങൾ, അതിക്രമങ്ങൾ, ഇതിനെ വലിയൊരു അളവ് വരെ ആ ഒരു എന്തുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ചെയ്യുന്നു, നമ്മളുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെയുള്ള ചില കണ്ടീഷനിങ്ങിന്റെ പാർട്ടായിട്ടുള്ള ഒരു മേധാവിത്വ മനോഭാവം, ഈ ഒരു മനോഭാവം ഇല്ലാതെ എങ്ങനെ ഇല്ലാതെയാകുന്നു, എന്തുകൊണ്ടുണ്ടാകുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പൊതുവെ ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ ഉപരിയായി നിങ്ങൾക്ക് സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മളിത് കൊടുക്കണം, ഇതിന്റെ ഗുണങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം നൽകുന്നതായിരിക്കും കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എഫക്റ്റീവ് ആകുന്നത് എനിക്കും തോന്നുന്നു.
ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ചോദിക്കാം.
പാഠ്യ വിഷയത്തിന്റെ ഭാഗമായിട്ടാണോ അത് ക്ലാസ് ടൈമിൽ തന്നെയാണോ അതോ അതിനുശേഷം എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്?
ഇപ്പൊ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് 2 മണിക്കൂറാണ് ഈ ഒരു സെഷന്റെ. ഇപ്പൊ നമ്മളൊരു അക്കാഡമിക് ഇയറിൽ 2 മണിക്കൂറാണ് കുട്ടികൾക്ക് ഇതിന്റെ ഒരു വിദ്യാഭ്യാസം കൊടുക്കുന്നത്. ആ 2 മണിക്കൂറിൽ 1 മണിക്കൂർ പൊതുവായിട്ടുള്ള സെഷൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതേപോലെ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും എല്ലാം അറ്റൻഡ് ചെയ്യാവുന്ന ഒരു സെഷനും, അതിനുശേഷമുള്ള 1 മണിക്കൂർ കുട്ടികളുടെ സംശയങ്ങൾ ചോദിക്കുന്ന ഒരു സെഷനാണ്. അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു സമയത്താണ് ഒരുപാട് സംശയങ്ങൾ. അപ്പൊ നമ്മൾ അറിയാമെന്ന് കരുതുന്ന പല കാര്യങ്ങൾ പോലും കുട്ടികൾ ഒരുപക്ഷെ ആദ്യമായിട്ട് അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സ്വയംഭോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ ആർത്തവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ ഒരുപാട് അപകടങ്ങളിലോട്ട് പോകുന്നുമുണ്ട്. പോൺ മൂവീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പലതരത്തിലുള്ള അഡിക്ഷനുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കുട്ടികൾ ഓപ്പണായിട്ട് ചോദിക്കുന്നത് ഈ സെക്കൻഡ് വരുന്ന 1 മണിക്കൂർ സമയത്തിലാണ്. അങ്ങനെ നമുക്ക് 2 മണിക്കൂർ സമയമാണ് ഇപ്പോൾ നമ്മളൊരു അക്കാഡമിക് ഇയറിൽ ഈ കോംപ്രഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ ആയിട്ട് ഇപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തത് 50 സ്കൂളുകളിലായിരുന്നു. 5500 കുട്ടികൾക്കാണ് തിരുവനന്തപുരം ജില്ലയിലുള്ള ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിലുള്ള 5500 പരം കുട്ടികൾക്കാണ് നമ്മൾ ആ ട്രെയിനിങ് കൊടുത്തത്. അപ്പൊ അതിൻ്റെ സെക്കൻഡ് ഫേസ്, അതും ഫസ്റ്റ് ഫേസ് ചെയ്തപ്പോഴത്തേക്കാണ് പല കുട്ടികളും പറഞ്ഞത്, അവരുടെ പല പല കുട്ടികളും ഓപ്പൺ ആയിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ അവർ പറയുന്ന അവർക്ക് കൂടുതൽ ഇത്തരത്തിലുള്ള അബ്യൂസുകൾ ഉണ്ടാകുന്ന ഒരു ഏജ് കാറ്റഗറി എന്ന് പറയുന്നത് അവരൊരു രണ്ടാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ വരുന്ന ആ ഒരു സമയത്തിനിടയിലാണ് അവർക്കൊരു ഫസ്റ്റ് സെക്ഷൽ ഒരു എന്ത് പറയുന്ന ഒരു അബ്യൂസിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു രണ്ടാം ഘട്ടമായിട്ട് ഇതിൽ അധ്യാപകർക്കുള്ള, അപ്പൊ നമ്മൾ തിരുവനന്തപുരം വിദ്യാഭ്യാസ ജില്ലയിലുള്ള 100 LP UP സ്കൂളുകളിലെ 200 അധ്യാപകർക്ക് ഇതിന്റെ ഒരു കപ്പാസിറ്റി ബിൽഡ് ചെയ്യുന്ന ഒരു ട്രെയിനിങ് നമ്മളിപ്പം ചെയ്യുന്നുണ്ട്. ഇത് ഗൈഡ് ഹൗസ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അവരുടെ സാമൂഹിക പ്രതിബദ്ധത ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു പദ്ധതിയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും ജില്ലാ ഭരണകൂടത്തിന് സംയുക്ത എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. ഇത്തരത്തിൽ അതായത് NGOകളെയും അല്ലെങ്കിൽ സംഘടനകളെയും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളെയും CSR കമ്പനികളെയും കൂടെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കുറെ ഇനിഷ്യേറ്റീവ്സ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് ഈ പ്രോജക്ട് X എന്നുള്ളത്. അപ്പം ഇത് ഇത്തരത്തിൽ നമ്മൾ അധ്യാപകർക്കുള്ള കപ്പാസിറ്റി ബിൽഡിംഗ്, ഇത് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എല്ലാ അധ്യാപകർക്കും അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും സെക്ഷുവാലിറ്റി എഡ്യൂക്കേറ്റർ ആകാൻ കഴിയത്തില്ല. കാരണം ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വേണ്ടുന്നത് ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആണ്. നമ്മൾ എങ്ങനെ നമ്മളുടെ ചുറ്റുമുള്ള മനുഷ്യരെ കാണുന്നു എന്നതിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് നമ്മൾക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു സെക്ഷുവാലിറ്റി എഡ്യൂക്കേറ്റർ ആകാൻ പറ്റൂ. അത്തരത്തിൽ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച്, ഇത്തരത്തിലുള്ള കേസുകൾ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് എന്തുകൊണ്ട് തുറന്നു പറയാൻ പറ്റുന്നില്ല? അപ്പൊ കുട്ടികൾ തുറന്നു പറയുമ്പോൾ ഇത്തരത്തിലുള്ള കേസുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ഈ ഒരു പരിശീലനമാണ് നമ്മൾ 200 അധ്യാപകർക്ക് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഏജ് കാറ്റഗറിയിലുള്ള, എന്തുകൊണ്ട് ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കുള്ള അധ്യാപകരെ നമ്മൾ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളിൽ നിന്ന് കിട്ടിയ റെസ്പോൺസ് കൊണ്ടാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഏജിലുള്ള കുട്ടികൾക്ക് കൂടുതൽ അബ്യൂസ് ഉണ്ടാകുന്നു. അതിന് ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിനകത്ത് നമ്മൾ കാണാൻ പറ്റും ഏകദേശം 35,000-ത്തോളം പോക്സോ കേസുകളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ. പക്ഷേ ഇതിനേക്കാൾ ഏകദേശം 10 മടങ്ങാണ് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന കേസുകൾ. അപ്പൊ ഇത്തരത്തിലുള്ള കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ട്രെയിനിങ് അധ്യാപകർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിന്റെ ഒരു വിജയകരമായി പൂർത്തീകരിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോൾ മൂന്നാം ഘട്ടമായിട്ട് 150 സ്കൂളുകളിലുള്ള 15,000 വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരിശീലനം നമ്മൾ നൽകാൻ തീരുമാനിച്ചു. ഇപ്പൊ നമ്മൾക്ക് ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഒരുപക്ഷെ സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം പൊതുവിദ്യാഭ്യാസ വകുപ്പ് അത്രയൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്ത ആദ്യത്തെ ഒരു ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. ഇതിന്റെ ഒരു തുടർച്ച എന്നോണം ഇപ്പോൾ എറണാകുളം ജില്ലയിലും ജില്ലാ കളക്ടറിന്റെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് ഇത്തരത്തിലുള്ള സമഗ്ര ലൈംഗികത വിദ്യാഭ്യാസം പ്രോജക്ട് എക്സിന്റെ ഒരു ക്യാമ്പയിൻ അവിടെ 100 സ്കൂളുകളിൽ ചെയ്യുന്നതിനുള്ള ഒരു അന്തിമ ഘട്ടത്തിലുള്ള ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലും അതേപോലെ തന്നെ അവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടർ ഒരു ഇനിഷ്യേറ്റീവ് ഇപ്പം എടുക്കുന്നുണ്ട്. പ്രോജക്ട് X പോലെ തന്നെ നമുക്കൊരു ക്യാമ്പയിൻ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിനായിട്ട്, ഈ ഒരു വിദ്യാഭ്യാസത്തിനെ കുട്ടികളിലോട്ട് എത്തിക്കുന്നതിനായിട്ടുള്ളൊരു ക്യാമ്പയിനും ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് കറന്റ്ലി ഉള്ളത് നമുക്ക് 3 ജില്ലകളിലേക്കാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ്.